ജെഫ് ബെസോസിന്റെ ഭാര്യ ലോറൻ സാഞ്ചസ് വിവാഹത്തിനണിഞ്ഞ വസ്ത്രമാണ് വളരെ സവിശേഷതയുള്ളത്. ബഹിരാകാശത്തേക്കുള്ള യാത്രയാണ് ഈ വസ്ത്രത്തിൽ ഒരു നിർണായക പങ്ക് വഹിച്ചത്. കഴിഞ്ഞ മാസമായിരുന്നു മുൻ ടെലിവിഷൻ അവതാരികയും പൈലറ്റുമായ ലോറൻ സാഞ്ചസും ആമസോൺ സ്ഥാപകനും ശതകോടീശ്വരനുമായ ജെഫ് ബെസോസും തമ്മിൽ വിവാഹിതരായത്. വിവാഹദിനത്തിൽ ലോറൻ അണിഞ്ഞ വസ്ത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇത്തരമൊരു വസ്ത്രം തിരഞ്ഞെടുക്കാൻ കാരണം ബഹിരാകാശയാത്രയാണെന്നാണ് ലോറൻ പറയുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ സാഞ്ചസ് ഒരു ബഹിരാകാശയാത്ര നടത്തിയിരുന്നു. ബെസോസിന്റെ തന്നെ ബ്ലൂ ഒറിജിൻസ് സ്പേസ്ക്രാഫ്റ്റിലായിരുന്നു യാത്ര. യാത്രയ്ക്ക് മുൻപ് മോഡേണും സ്ട്രാപ്ലെസുമായ വസ്ത്രം ധരിക്കാനാണ് അവർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഈ യാത്ര തന്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കിയെന്നും അതുകൊണ്ടാണ് ഈ വിവാഹവസ്ത്രം തിരഞ്ഞെടുത്തതെന്നും ലോറൻ പറഞ്ഞു. ആഡംബര വസ്ത്രനിർമ്മാതാക്കളായ ഡോൾസ് ആൻഡ് ഗബ്ബാന ഡിസൈൻ ചെയ്ത വസ്ത്രമാണ് ഇത്.